ജലദിനത്തിൽ അംഗൻവാടികളിൽ ജലസംരക്ഷണ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ അംഗൻവാടികളിൽ സാമൂഹ്യാധിഷ്ഠിത പരിപാടിയുടെ ഭാഗമായാണ് അമ്മമാർക്കും ഗർഭിണികൾക്കും കുട്ടികൾക്കുമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത് വളയംചാൽ അൻപത്തിയൊന്നാം നമ്പർ അംഗൻവാടിയിൽ നടന്ന പരിപാടി അംഗൻവാടി വർക്കർ ശിഷിത പി എസ് ഉദ്ഘാടനം ചെയ്തു ബ്ലോക്ക് ഒൻപത് ഊരുമിത്ര ധന്യാ മഹേഷ് അധ്യക്ഷത വഹിച്ചു വെൽഫെയർ കമ്മിറ്റി അംഗം ശ്രീജിഷ്ണ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എം മഹിജ എ ഭാഗ്യ രാഖി രാജൻ എന്നിവർ സംസാരിച്ചു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജനക് നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മനുഷ്യ സ്വർണ്ണം വാങ്ങട്ടെന്ത്